മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന്റെ ഭാഗമായുള്ള നിലപ്പന്തലുകളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി ആഘോഷിക്കുന്ന തിരുനാളിന്റെ ഭാഗമായി തീർത്ഥകേന്ദ്രത്തിന് മുന്നിലും മറ്റം സെന്ററിലുമായിട്ടാണ് നിലപ്പന്തലുകൾ ഒരുക്കിയിരിക്കുന്നത്.
തീർത്ഥകേന്ദ്രത്തിന് മുന്നിൽ നാല് നിലകളിലായി 100 അടിയോളം ഉയരത്തിലാണ് പന്തൽ ഒരുക്കിയിട്ടുള്ളത്. മറ്റം സെന്ററിൽ സെമിത്തേരി ഗേറ്റിനോട് ചേർന്നൊരുക്കിയ പന്തലിന് 65 അടിയുമാണ് ഉയരം. മറ്റം തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന്റെ പ്രധാന ആകർഷണമാണ് നിലപ്പന്തലുകൾ. മുൻവർഷങ്ങളിൽ റോഡിലായിരുന്നു പന്തലുകൾ സജ്ജമാക്കിയിരുന്നത്. ഇത് വാഹനഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കിയതോടെയാണ് കഴിഞ്ഞ വർഷം മുതൽ തീർത്ഥകേന്ദ്രത്തിന്റെ കവാടത്തിനോട് ചേർന്നും സെമിത്തേരി ഗേറ്റിനോട് ചേർന്നും പന്തലുകൾ ഒരുക്കാൻ തുടങ്ങിയത്. മരിയൻ തീർത്ഥകേന്ദ്രമായ മറ്റം നിത്യസഹായ മാതാവിന്റെ അനുഗ്രഹം തേടി ആയിരങ്ങൾ വരുന്ന തിരുനാളിനോടനുബന്ധിച്ച് രണ്ട് പന്തലുകളാണ് സജ്ജമാക്കിയിട്ടുള്ളതെന്ന് പന്തൽ കമ്മിറ്റി കൺവീനർ CJ Babu പറഞ്ഞു.
മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ 86-ാം പ്രതിഷ്ഠ തിരുനാൾ ഏപ്രിൽ 12, 13, 14, 15, 16 തീയതികളിൽ അതിവിപുലമായ പരിപാടികൾ ആഘോഷിക്കുകയാണ്. നിലപ്പന്തൽ കമ്മിറ്റി ഈ പ്രാവശ്യവും രണ്ട് നിലപ്പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. ഒന്ന് തീർത്ഥകേന്ദ്രത്തിന്റെ അടിവാരത്ത് 90-100 അടിയോളം ഉയരമുള്ള ഒരു നിലപ്പന്തലും മറ്റം സെൻറ്ററിനോട് ചേർന്ന് ഒരു 65 അടി ഉയരമുള്ള മറ്റൊരു നിലപ്പന്തലും ഒരുക്കിയിട്ടുണ്ട്.
100 അടി ഉയരമുള്ള പന്തലിൽ 1 ലക്ഷം വൈദ്യുതി ദീപങ്ങളും മറ്റം സെന്ററിലെ 65 അടി ഉയരത്തിലുള്ള പന്തലിൽ 65,000 വൈദ്യുതി ദീപങ്ങളും സജ്ജമാക്കുമെന്നും ബാബു കൂട്ടിച്ചേർത്തു. വെള്ളിയാഴ്ച വൈകിട്ട് നവനാൾ തിരുകർമ്മങ്ങളുടെ ഭാഗമായുള്ള ദിവ്യബലിക്ക് ശേഷം ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിനോടൊപ്പം നിലപ്പന്തലുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും ഗുരുവായൂർ ACP C സുന്ദരൻ നിർവഹിക്കും. തിരുനാൾ ആഘോഷത്തിന്റെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളായി നിലപ്പന്തലുകൾ മാറുമെന്ന കാര്യത്തിൽ കമ്മിറ്റി കൺവീനർ CJ ബാബുവിനും ജോയിന്റ് കൺവീനർ KR ജോസഫിനും ഒരേ അഭിപ്രായമാണ്. ഒരാഴ്ച നീണ്ട പരിശ്രമത്തിലൂടെയാണ് തൊഴിലാളികൾ മനോഹരമായ നിലപ്പന്തലുകൾ ഒരുക്കിയത്. CCTV news, Kecheri.